Good morning, Rajitha Balu ആണേ. നമ്മൾ അറിയാലോ, നാളത്തെ ഓർക്കിഡ് ക്ലാസ്സിനെ കുറിച്ച് ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഓർക്കിഡ് ലവേഴ്സിനുള്ള സ്പെഷ്യൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നാളെയാണല്ലോ ആ ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മളുടെ വേദി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ അനൗൺസ് ചെയ്തതിന് ശേഷം, ഇങ്ങനൊരു ക്ലാസ്സിനെ കുറിച്ച് അനൗൺസ് ചെയ്തതിന് ശേഷം രണ്ട് വീഡിയോകളാണ് ഉണ്ടായിരുന്നത്. ആ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ടും അതുപോലെ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോൺ നമ്പർ വഴിയും നമ്മളോട് റിക്വസ്റ്റ് ചെയ്ത ക്ലാസ്സിന് വരുന്നുണ്ടെന്ന് പറഞ്ഞവരെയാണ് നമ്മളിവിടെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു പത്ത് മുപ്പതോളം പേരെ നമ്മൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സ്ഥലപരിമിതിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്ലാസ് ക്ലോസ് ചെയ്തു. ഇനി എന്തായാലും നിങ്ങളുടെ ഈ റെസ്പോൺസ് കണ്ടിട്ട് നമ്മൾ അടുത്തൊരു ക്ലാസ് എത്രയും പെട്ടെന്ന് തുടങ്ങാമെന്നും വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശേഷം വന്ന എല്ലാ എൻക്വയറീസിനും നമ്മൾ എന്താ പറയുക, അടുത്ത ചാൻസ് അവർക്കാണ് പ്രയോറിറ്റി കൊടുക്കുക. തീർച്ചയായും നമ്മുടെ വീഡിയോൻ്റെ താഴെ ഇടണം, അടുത്ത ക്ലാസ് എന്നെ ഉൾപ്പെടുത്തണമെന്ന്. വീഡിയോയിൽ കമൻറ്റ് ചെയ്യണവരൊക്കെ നമ്മൾ എടുക്കും, അല്ലാതെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കണത്, എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇന്ന് ഇടുന്ന വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇടാം, Rajitha Balu. ആ നമ്പറിലേക്ക് നിങ്ങൾ ഞാൻ താഴെ വായിക്കണ പേരുകളുള്ളവർ ഉറപ്പായിട്ടും ഞാൻ വരുന്നുണ്ട് ഞാൻ വരുന്നുണ്ടെന്ന് ഒന്നും കൂടെ ഉറപ്പ് വരുത്താം. ഒരു പതിനഞ്ചോളം പേര് അങ്ങനെ ഫോണിലൂടെ വിളിച്ച് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവരും, ഞാനിപ്പോൾ ഒരു പത്തിരുപത്തേഴോളം പേരെ വായിക്കാം, അവരെല്ലാവരും വരുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഉറപ്പ് വരുത്താം. വരുന്നില്ലെങ്കിൽ ആ വിവരവും പറഞ്ഞാൽ നമുക്ക് അടുത്തൊരാൾക്ക് ചാൻസ് കൊടുക്കാമല്ലോ. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഉണ്ട്. കുറേ പേരെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങാനും നാളെ ആളുകൾ കുറവാണെങ്കിൽ വരാ, നിങ്ങൾ വന്നോളൂ എന്ന് പറയാം, പതിനൊന്ന് മണിക്ക് വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് ആർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പേരുകൾ ഞാൻ വായിക്കാം കേട്ടോ. നമുക്ക് കമൻറ്റ് വഴി ഞാനുണ്ട് എന്ന് ഇൻട്രസ്റ്റ് പറഞ്ഞവരും അതുപോലെ ഫോൺ വഴി പറഞ്ഞവരുടെയും കാര്യങ്ങളാണേ. അപ്പോൾ ഒന്ന് കേട്ടോളൂ. Suhara B K, Alsa Shaju, Jasmine Sheeba, Safiya Babu, Pushpalatha K R, Anitha Mahesh, Hafsath, Mary Sebi, Anu K P, Hamsa S M S, Bindu C, Lekhadevi, Nasri Nasar, Jalaja Mathew, Shaila Raju, Rahana Hussain, Ambili G, Dolly Davis, Subaida Shamsuddin, Sulu Nasar, Vasantha Unni, Prasannam Kadampazhipuram, Lathika Raju, Bindu Triprayar, Sulaikha Nasar. പിന്നെ ഒരാളുടെ പേരെനിക്കറിയില്ല, അത് ഫോൺ ഫോണിലൂടെയാണ്. അപ്പോൾ ഫോണിന്നാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്, പാലക്കാട് നിന്നും സുബൈദ. ഇങ്ങനെ ഇരുപത്തിയേഴോളം പേരാണ് നമുക്ക് വളരെ ഇൻട്രസ്റ്റ് കാണിച്ചിട്ട് മെസ്സേജായിട്ടും ഫോണിലൂടെയും വിളിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്നും കൂടെ കുറേ പേര് ഇപ്പോൾ ലതിക രാജു, അനിത മഹേഷ് അങ്ങനെയുള്ളവരൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വിളിച്ച് സീറ്റ് ഉറപ്പാക്കിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഒരല്പം എല്ലാവരും ഒന്ന് ഒരു വട്ടം കൂടെ ഈ വീഡിയോയ്ക്ക് താഴെ ഞാൻ കൊടുക്കണ എൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചിട്ട്, വാട്സപ്പ് നമ്പറും കൂടിയാണ്, ഞാൻ നാളെ വരുന്നുണ്ട് എന്ന് എൻ്റെ വാട്സപ്പിലൊന്ന് വെറുതെ ഇട്ടാലും മതിയാവും കേട്ടോ. വരാത്തവരാണെങ്കിൽ വരുന്നില്ല എന്ന് പറയാം, എൻ്റെ കോള് കിട്ടിയില്ലെങ്കിൽ. കാരണം നമ്മളിന്ന് ബിസിയാണ്, കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് ഉണ്ട്. അപ്പോൾ എങ്ങാനും ഫോൺ എടുത്തില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോഴേ നമുക്ക് നാളെ കാണാം കേട്ടോ. ഓക്കെ.